വിളിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ ഇത് കാണാം നിങ്ങൾക്ക്.
ലേലം വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേ, ഇപ്പൊ ഞാൻ പറഞ്ഞു നോക്കിയേ, പ്രിയം പറഞ്ഞു നോക്കിയേ, ഇത് കമ്മതിയാണോ?
ഇവരൊക്കെ ലേലം വിളിക്കാൻ വന്നവരാ.
ആ കമ്മതി.
അടിപൊളി കമ്മതിക്കാര. നൂറ്റി ഇരുപത് രൂപ, രണ്ട് കിലോയുടെ കാശായില്ല.
നൂറ് രൂപ.
ഇരുപത് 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 ഇരുപത്തഞ്ച് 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 അഞ്ച് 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 ഒന്ന് അഞ്ച് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് മൂന്ന് നൂറ്റി ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ചിന് ക്ലിയർ.
രണ്ടു രൂപ.
ഒന്നും പറയില്ല, അത് മൊത്തം എടുത്തോ. ഇനി ഈ മൂന്ന് പോലെ തനി നാടൻ കുട്ടികളെ, തനി നാടൻ നാപ്പത്തി ആറ് രൂപ, നാൽപ്പത്തി ആറ്. എന്താ കാര്യം?
കയറ് പോലെ
നാൽപ്പത്തി ആറ്, നാപ്പത്തഞ്ച്, നാടൻ നാപ്പത്തഞ്ച്, അങ്ങനെ പറയാം.
നാൽപ്പത് രൂപ.
നാപ്പത് രൂപ, നാപ്പത് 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 നാപ്പത്തിരണ്ട് നാപ്പത്തിരണ്ട് നാപ്പത് മൂന്ന്. കഴിഞ്ഞ ഈ വലിയ വില നാപ്പത്തി ആറ് രൂപ. ആറ് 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 ഒന്ന് ആറ് രണ്ട് ആറ് രണ്ട് ആറ് മൂന്ന് സദാനന്ദ.
ഓടിച്ചു കളയാ.
ഏതാ ഈ മൂന്ന് നാട്, മൂന്ന് നാട് നാപ്പത്തി ആറ് രൂപ, നാൽപ്പത്തി ആറ് നാട്, നല്ല നാട്, നാപ്പത്തി ആറ്
ഒരു കിലോന്റെ റേറ്റാണ് പറയുന്നത് അല്ലേ?
ആ, കിലോ
നാപ്പത്തി ആറ് നാൽപ്പത്തഞ്ച്
ഒരു കൊലയുടെ വില റേറ്റാണോ?
ഒരു കിലോ.
ആ ആ ഒരു കിലോന്റെ റേറ്റാണ് പറയുന്നത് നാൽപ്പത്തി ആറ്.
നാൽപ്പത്തഞ്ച് നാട്,
പിന്നെ അതിന് കൂടുതൽ കൂടുതലല്ലേ വിളിക്കല്ലേ അവര്?
നാൽപ്പത്തഞ്ച്
നേരത്തെ ഒരു കുറച്ച് വിളിച്ചാൽ എന്താ?
നാൽപ്പത്തഞ്ച്
ആ, അവർ കുറയ്ക്കും അല്ലേ?
നാൽപ്പത്തി മൂന്ന് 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 രണ്ട് നാല് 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 രണ്ട് നാല് രണ്ട് നാല് രണ്ട് നാല് രണ്ട് നാല് മൂന്ന്
ഇയാളല്ല ശരിക്കും വിളിക്കാൻ, വേറെ ആളാണ്. ഇയാളല്ല വിളിക്കാൻ,
നാപ്പത്തിനാലാ.
നാൽപ്പത്തിനാല്.
ഇപ്പൊ ലൈവാണ്.
അറിയില്ല.
ഇപ്പൊ അത്യ- ഇപ്പൊ അത്യാവശ്യം മറ്റേ അതിന് ഇതൊക്കെ നല്ല വില പോയിട്ടത്.
അതെ, അതല്ല ആ നല്ലതാണ് അല്ലേ?
അത്യാവശ്യം നല്ല വിലയാണ്. അത് വെച്ച് നോക്കുമ്പോൾ നല്ല വില.
ഗുഡ്.
പിന്നെ നല്ല ഫ്രഷല്ലേ?
അല്ല ഏ
അയ്യോ അത്
നല്ല ഫ്രഷായിട്ട് ഈ ആള് വരാൻ വയ്യ, ആള് വിളിച്ചത്.
ആ അതെ അതെ. ആ ആ ആ ആ ആ ആ ഇവിടെ ഉണ്ടായിരുന്നില്ല നിങ്ങൾ ഞാൻ വന്നപ്പോ?
അല്ല, പുള്ളി ജസ്റ്റ് ഭക്ഷണം കഴിക്കും പുള്ളി.
ഏതാ?
അയ്യോ, കഷ്ടമായിട്ട് ഞാൻ ഇന്നിപ്പോ സംസാരിച്ചുള്ള ആളായിട്ട്.
അടുത്ത്
അതെ അതെ.
ആ അപ്പോ എന്റെ മത്തങ്ങയ്ക്ക് നല്ല വില കണ്ടു, നാല്പത്തിരണ്ട്.
നാപ്പത്തിനാല് രൂപ, നാൽപ്പത്തിനാല് നാല് നാല് നാപ്പത്തിനാല്
എത്ര കണ്ടത്?
മൂന്ന് നാല്
നാല്പത്തി നാലോ അത് എത്രയാണെന്നറിയില്ല.
ആ അതിലുണ്ടാവും.
നാപ്പത്തിരണ്ട് രൂപ, നാൽപ്പത്തിരണ്ട്
ഉണ്ടാവും.
ആ ആ
നല്ല നല്ല വില കിട്ടി.
നാപ്പത്തിരണ്ട്
നല്ല വില കിട്ടി അല്ലേ?
അതെന്താ ഈ മാർക്കറ്റും ഈ നാടൻ സാധനം പോണ കാരണം
നാപ്പത് രൂപ, മുപ്പത്തെട്ട്
ആ ആ
എല്ലാം തനി നാടനല്ലേ?
നാപ്പത് നാപ്പത് നാപ്പത്തൊന്ന് നാപ്പത്തൊന്ന് ഒന്ന് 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 രണ്ട്
എല്ലാം ഈ നാട്ടുകാര് അയൽക്കാരൊക്കെ ചെയ്തിട്ടുണ്ടാകുന്ന സാധനം
ഉവ്വ ഉവ്വ.
ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് മൂന്ന് നാല്
തനി നാടൻ സാധനമാണ്.
ഉം.
അപ്പൊ അതിന് ഇച്ചിരി പൈസ കൂടിയാലും നല്ല സാധനമായിരിക്കും.
ആ
അധികം
നൂറ് എങ്ങനെ തിന്ന്
പരമാവധി ജൈവ പരമാവധി ജൈവവളം ഉപയോഗിക്കും.
ഇംഗ്ലീഷ് വെള്ളമൊന്നും ഉപയോഗിക്കാത്തത്. ഉം.
അപ്പൊ വെച്ചാൽ ഇപ്പൊ ചിലരൊക്കെ ചെയ്യും.
അതാ
എന്നാലും പരമാവധി വിലയും കിട്ടുന്ന കർഷകർക്ക് നല്ല സാധനം
നല്ലത്. ആ
വേറെ സ്ഥലം കാലിയാക്കാൻ പറ്റേ വീട്ടിൽ.
കഴിക്കുകയും ചെയ്യും. അതാണ് അതാണ് ശരിക്കും ഇവിടുത്തെ കാഴ്ചപ്പാട്. ഈ ജില്ലയിലെ ഏറ്റവും നല്ല സമിതി അത്.
ഏ വേറെ സ്ഥലം കാലിയാക്കാൻ പറഞ്ഞിട്ട് എന്താണെന്നറിയോ?
ഉം.
ഇപ്പൊ ഈ ജില്ലയിലെ ഈ തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും നല്ല സമിതി ഇത്.
എന്റെ കായല്ല തിന്നണത്.
ഇവിടെ നല്ല ബിൽഡിംഗ് ഒക്കെ ഉള്ള വേറെ സമിതി ഇല്ല.
ഉം. ഉം.
അടുത്തത്
പുള്ളിക്ക് വാടകയ്ക്കും അതിനൊക്കെ താമസം.
ഉം.
നല്ല കായട്ടാ, നല്ല കായ നാപ്പത്തഞ്ച് രൂപ.
നമ്മൾ ഈ കഴിഞ്ഞ വർഷം സ്വന്തമായിട്ട് ഇങ്ങനെ ഇനിഷ്യേറ്റീവ് സ്വന്തമായിട്ട് പണം ചെലവാക്കി ഞങ്ങൾ തന്നെ പണിയിപ്പിച്ചെടുത്ത സമിതി അത്.
അഞ്ച് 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 ഒന്ന് അഞ്ച് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് രണ്ട് അഞ്ച്
ഉം.
അപ്പം അത് കാരണം നമുക്കിനിപ്പോൾ വേറെ വാടകയ്ക്കോ മറ്റൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല.
മൂന്നെണ്ണോ അടുത്ത മൂന്ന്, അടുത്ത നാപ്പത്തഞ്ച്
ഉം.
ഇത്രയും നല്ല രീതിയിൽ നല്ല
നാൽപ്പത്തഞ്ച്.
ഉം.
അത് രാജേട്ടൻ രാജേട്ടൻ
ഭംഗിയായിട്ട് പോകുന്ന സമിതിയാണ്.
ഉം.
ഇപ്പം തന്നെ നോക്കിയാൽ എത്ര ടേൺ ഓവർ തന്നെ കോടികളാണ് ഞങ്ങൾക്ക് വർഷം
അടുത്ത നാപ്പത്തഞ്ച്
ഉം.
ഓരോ വർഷം ടേൺ ഓവർ കോടികൾ കോടിക്കണക്കിന് ടേൺ ഓവറുള്ള സമിതി അത്.
നാൽപ്പത്തഞ്ച് നാപ്പത്തി മൂന്ന്
ഉം.
ഞങ്ങളിവിടെ ഗവൺമെന്റ് ഗവൺമെന്റിന്റെ സ്ഥാപനം കാരണം
നാല് മൂന്ന് നല്ല നാട്
ഉം.
ഗവൺമെന്റിൽ നിന്ന് പല പല ഗുണങ്ങളും
നാൽപ്പത്തി മൂന്ന്
ഇത് ഗവൺമെന്റിന്റെ ആണോ?
ഞങ്ങൾക്ക് കിട്ടാറുണ്ട്.
രാജേട്ടാ നാൽപ്പത്തി
ആ ആ ആ പഞ്ചായത്തിന്റെ അർദ്ധ ഗവൺമെന്റ്.
അർദ്ധ ഗവൺമെന്റ്
ആ സെമി. ആ ആ
അപ്പൊ എന്താ വെച്ചാൽ B P C B എന്ന് വെച്ചാൽ B L P C B എന്ന് പറഞ്ഞത് അത് നമ്മുടെ വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട്സിന്റെ കേരളത്തിന്റെ സാധനം തന്നെ ഇത്.
നാപ്പത്തിരണ്ട് രണ്ട് രണ്ട് ഏതാ
ഉം, ഉം.
ഇതിപ്പോ ഇവരെ ഓഫീസേഴ്സ് ഒക്കെ കേരള മറ്റേ ഗവൺമെന്റ് ജോലിക്കാരാണ്, central state government.
കേന്ദ്ര government, State government. ആ ഉം.
അപ്പോൾ എല്ലാം കൊണ്ട് നല്ല രീതിയിലാണ് പോകുന്നത്. സമിതി നല്ല രീതിയിലാണ് പോകുന്നത്.
അപ്പൊ ഇത് നമ്മൾ ഈ പഞ്ചാബിലേക്കുള്ള മണ്ടി പോലത്തെ ഒരു സംഭവമല്ലേ ഇത്? പഞ്ചാബിലില്ലേ കൃഷിക്കാർ, അതന്നെയല്ലേ ഇത്?
ആ യെസ് യെസ്, അതെ അതന്നെ അതന്നെ. ഇത് കേരളത്തിൽ ഇവിടെ നിന്നുള്ളുണ്ട്, എല്ലായിടത്തും ഉണ്ട്.
ആ എല്ലായിടത്തും ഉണ്ടല്ലേ?
ജില്ലയിൽ ഇപ്പൊ ഇപ്പൊ ഇരുപത്തിനാല്, ഈ ജില്ലയിൽ തന്നെ ഇരുപത്തിനാലുണ്ട്.
ഉണ്ട് ഉണ്ട്. ഉം.
പിന്നെ അതേപോലെ എല്ലാ ജില്ലകളിലും എല്ലാ ജില്ലകളിലും ഉണ്ട്. നല്ല രീതിയിൽ പോകുന്ന കാര്യങ്ങളല്ല.
തൃശ്ശൂർ ജില്ല എത്ര ഉണ്ട്?
ഏഹ് ഇരുപ ഇരുപത്തിനാലിനാണ്
തൃശ്ശൂർ ജില്ല ഇരുപത്തിനാലിനുണ്ട്. ആ ഞങ്ങളുടെ വെള്ളാനൂർ പഞ്ചായത്തിലില്ലല്ലോ.
വളരെ മറ്റേതില്ല.
ഇല്ല. അത് കിട്ടും അവിടെ.
അവിടെ ഇതിനൊരു ഡിസ്റ്റൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആ അപ്ലൈ ചെയ്യേണ്ടി വരും,
അറിയില്ല, അതിനെക്കുറിച്ച് ഒരു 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 ഒരു
ഏതാ ഈ മൂന്ന് കൊല്ലം അമ്പത് രൂപ നാപ്പത്തെട്ട് രൂപ.
ഡിസ്റ്റൻസ് ഉണ്ടാവും. ആ ആ
ആ ഡിസ്റ്റൻസ്.
എട്ട് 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 ഒന്ന് എട്ട് രണ്ട് എട്ട് രണ്ട് എട്ട് രണ്ട് എട്ട് മൂന്ന്.
ആ പോരെ.
സൂപ്പർ കായ നാപ്പത്തെട്ട് രൂപ. നാൽപ്പത്തെട്ട് എട്ട് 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 ഒന്ന് ഒമ്പത് ഒമ്പത് ഒമ്പത്. എട്ടിന് വേറെ ആളുണ്ട് കേട്ടാ, നേരങ്ങളില്ല. എട്ട് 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 ഒന്ന് എട്ട് രണ്ട് എട്ട് രണ്ട് എട്ട് മൂന്ന് ഇതിലൊക്കെ ഞാൻ കത്തി എടുത്ത് ആ വെട്ടു ഏതാ മൂന്ന് കൊല അമ്പത് രൂപ അമ്പത് രൂപ അമ്പത് അമ്പത് നാപ്പത്തെട്ട് നല്ല ഏട്ടാ.
ഇതിന്റെ കായയുടെ വലിപ്പവും ക്വാളിറ്റി അനുസരിച്ച് അതിന്റെ പ്രൈസ് ഇവര് തുടങ്ങുക. അമ്പത് രൂപയാണ് ഇപ്പൊ കിലോ പറഞ്ഞത്.
നാപ്പത്തെട്ട് നാൽപ്പത്തെട്ട് നാപ്പത്തെട്ട് നാപ്പത്തേഴ് നാപ്പത്തേഴ് നാൽപ്പത്തേഴ് നാപ്പത്തി ആറ് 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 ഒന്ന് ആറ് രണ്ട് ആറ് രണ്ട് ആറ് മൂന്ന് ആയിരിക്കും വെച്ചോ.
അപ്പൊ നാല്പത്തെട്ടാ. അത് കുറച്ച് വിളിച്ചാ. ആ
ഇതെല്ലാം നാട്ടുകാരെ അറിയിക്കല്ലേ? പിന്നെ എനിക്ക് വിലക്കെ നാട്ടുകാരെ ആൾക്കാരെ കളിയില്ല.
അഞ്ച്
ആ, അവര് ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഇവിടുന്ന് മേടിച്ചോണ്ട് പോയിട്ട് അവിടെ എഴുപത് രൂപയ്ക്ക് വിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാണ്.
അല്ല, ഇതിപ്പോ നാല്പത്തി ആറ് രൂപയ്ക്കാണ് അവിടെ വെക്കണത്. നമ്മുടെ അവിടെ പഴം, നേന്ത്രപ്പഴം.
നാപ്പത്താറിന
ആ
ഈ നാ- നാടൻ കായ.
അത് വരവാ
അല്ലേ, നമ്മുടെ അവിടെ നാടനല്ല, വരവ് വരവ്.
ആ വരവ് അത് അവിടെ പോയി എടുക്കണ്ടേ?
വരവ്
പറ്റില്ല, വരവിലൊക്കെ വരില്ലേ?
ഇവിടെ എടുത്തിട്ട് കാര്യം.
വരവ് നാപ്പത്തി ആറ് രൂപയുണ്ട് ശരിക്കും ഇപ്പൊ. പിന്നെ മോശമുണ്ട്. ഏതാ ഒരെണ്ണം ഒരെണ്ണം നാപ്പത്തിരണ്ട് രൂപ. രണ്ട് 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 ഒന്ന് രണ്ട് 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 മൂന്ന്. അടുത്ത കളിക്ക് അടുത്ത നാലായ നാപ്പത്തെട്ട് രൂപ. നാൽപ്പത്തെട്ട് നാലായ നാപ്പത്തെട്ട് ഏഴ് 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 എട്ട് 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 ഒന്ന് എട്ട് രണ്ട് എട്ട് രണ്ട് എട്ട് രണ്ട് എട്ട് മൂന്ന് ഇതിലൊക്കെ.
അടുത്ത പറഞ്ഞ
അപ്പൊ ഇതിന്റെയോ അടുത്ത നാൽപ്പത്തെട്ട് രൂപ.
ഇവിടെ എല്ലാം ആദ്യം കാലത്ത് തന്നെ ലേലം വിളി കഴിഞ്ഞു.
ഏഴ് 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 ഒന്ന് ഏഴ് രണ്ട് ഏഴ് രണ്ട് ഏഴ് മൂന്ന്.
കണ്ടോ, ഇതെല്ലാം ലേലം വിളിച്ച് ഓരോരുത്തർ വാങ്ങിച്ചു വെച്ചേക്കുക കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. കടച്ചക്ക, കുമ്പളങ്ങ, പപ്പായ എല്ലാം ഉണ്ട്. കോഴിമുട്ട,
ഏതാ മൂന്ന് പോലെ? അടുത്ത നാൽപ്പത്തി ആറ് രൂപ.
ഇതെല്ലാം വിളിച്ചു വെച്ചേക്കണത് ഇവിടെ അല്ലേ?
നല്ല നാടൻ നാൽപ്പത്തി ആറ് രൂപ. ആറ് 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 ആറ്.
കണ്ടോ,
നാൽപ്പത്തിയേഴ് രൂപ. നാൽപ്പത്തിയേഴ്. ഏഴ് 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 ഒന്ന് ഏഴ് രണ്ട് ഏഴ് രണ്ട് ഏഴ് രണ്ട് ഏഴ് മൂന്ന്.
ആരാ എടാ വണ്ടി ഇവിടെ കയറ്റിട്ട്
അത് മൂന്ന്. അത് നാൽപ്പത്തിനാല് രൂപ. നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല് നാൽപ്പത്തിമൂന്ന് രൂപ. മൂന്ന് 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 രണ്ട് മൂന്ന് രണ്ട് മൂന്ന് മൂന്ന്.
വാഴക്കന്ന് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. കണ്ടോ, നേന്ത്രവാഴ. അത് നേന്ത്രവാഴ. ഈ നേന്ത്രവാഴ വിളിക്കൂലേ? ഇത് ഇത് നേന്ത്രവാഴയുടെ
അത് വിളിക്കണ്ട, പൈസ കൊടുത്തിട്ടുണ്ടോ?
ചുവ എടുത്താൽ മതി അല്ലേ? ആ, ഇവിടെ കർഷകരുടെ കൃഷി ചെയ്യുന്ന
നാൽപ്പത്തെട്ട് രൂപ.
നാടൻ വളങ്ങളൊക്കെ ഇട്ട് ചെയ്യുന്ന കൃഷി ഇവിടെയാണ് ലേലം വിളിച്ച് നമുക്ക് കൊടുക്കുന്നത്.
സൂപ്പർ. നാൽപ്പത്തെട്ട് ഗംഭീര.
കേന്ദ്ര ഗവൺമെന്റിന്റെ സെമി ഗവൺമെന്റിൻ്റെയാണ് സ്ഥാപനം.
ഏഴ് നാൽപ്പത്തിയേഴ് ഏഴൊന്ന് ഏഴ് രണ്ട് ഏഴ് രണ്ട് ഏഴ് രണ്ട്.
അവിടെ ലേലം നടന്നുകൊണ്ടിരിക്കുകയാണ്. ശനിയും ബുധനും ശനിയും ഇവിടെ ഇവിടെ ആ ബുധനും ശനിയും ഇവിടെ എല്ലാ
ശരി.
അടുത്ത നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് ഇതിന് കായ ഏഴ് എട്ട് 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 ഒന്ന് എട്ട് ഏ എട്ടൊന്ന് എട്ടൊന്ന് എട്ട് രണ്ട് എട്ട് രണ്ട് എട്ട് മൂന്ന്.
ദിവസവും.
ഏ അതിന്റെ സ്ലിപ്പ് ഞാൻ എടുത്തേക്കാം. രണ്ട്
എവിടെയാ ടെസ്റ്റ്?
മുപ്പത്തഞ്ച് രൂപ. മുപ്പത്തഞ്ച് രൂപ. അടിപൊളി കറി.
ഏ
മുപ്പത്തഞ്ച് മുപ്പത് രൂപ മുപ്പത് രൂപ മുപ്പത് ഇരുപത്തഞ്ച് ട്വന്റി ഫൈവ് ട്വന്റി ഫൈവ്.
ആ
ഈ ഒരെണ്ണം ഈ ഒരെണ്ണം ഈ ഒരെണ്ണം നാൽപ്പത് രൂപ നാൽപ്പത് രൂപ മുത്തായ നാൽപ്പത്.
അല്ല ഞാൻ.